ഷോപ്പിങ്ങിൻ്റെ വിസ്മയലോകം ജനങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട് ലുലു മാൾ ഇതാ നമ്മുടെ കോഴിക്കോടും ഓപ്പണായി. ഇനി ലുലു മോളിൻ്റെ ആ ഒരു ഷോപ്പിംഗ് വിസ്മയം കാണാൻ വേണ്ടി കൊച്ചിയിലും ട്രിവാൻഡ്രത്തും പാലക്കാടും പോകേണ്ട ആവശ്യമില്ല. മലബാറിലെ ആദ്യത്തെ ലുലു മാൾ അത് നമ്മുടെ കോഴിക്കോടിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ലുലു മാളിൻ്റെ ഓപ്പണിംഗ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. നമുക്ക് ലുലു മാളിൻ്റെ അകത്ത്, കോഴിക്കോട് ലുലു മാളിനകത്ത് എന്തെല്ലാമാണ് നമുക്ക് വേണ്ടി എം എ യൂസുഫ് അലി ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് കാണാം. കോഴിക്കോട് ലുലു മാളിൽ എന്തെല്ലാം പ്രത്യേകതകളുണ്ടെന്ന് എല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
മാസങ്ങളോളമുള്ള കാത്തിരിപ്പിനൊടുവിൽ കോഴിക്കോട് ലുലു മാൾ ഓപ്പൺ ആയിരിക്കുന്നു. ഇവിടുത്തെ ജനപങ്കാളിത്തം കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം ആളുകൾ ഇതിനു വേണ്ടി കാത്തിരുന്നു എന്ന്. കോഴിക്കോട് ലുലു മാൾ ഓപ്പണായ ആദ്യ ആഴ്ചയിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ ലുലു മാൾ ഒരു ഷോപ്പിംഗ് വിസ്മയം തന്നെയാണ് കോഴിക്കോടും ഉള്ളത്. അത്രക്കും ഏരിയയുണ്ട് ഷോപ്പിങ്ങിനായാലും ഇനി കുട്ടികൾക്കായിട്ടുള്ള ഗെയിം സോൺ ഏരിയ ആയാലും ഫുഡ് കോർട്ടായാലും അതുപോലെ തന്നെ പാർക്കിംഗ് ആയാലും എല്ലാം വിശാലമായ ഏരിയ തന്നെയുണ്ട്. ഒരുപാട് നമുക്ക് വിശാലമായിട്ട് തന്നെ നടന്ന് കാണാൻ മാത്രം ഉണ്ട് ഈ ഒരു ലുലു മാളിൻ്റെ അകത്ത്. മൂന്ന് ഭാഗത്തു കൂടി എൻട്രൻസ് ഉണ്ട്. മൂന്ന് ഭാഗത്തു കൂടി നമുക്ക് ലുലു മാളിൻ്റെ അകത്തോട്ട് പ്രവേശിക്കാം. മെയിൻ കവാടത്തിലൂടെ ഉള്ളിലോട്ട് കടന്നാൽ നമുക്ക് കുറച്ച് ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെ കാണാം, ഡ്രസ്സിൻ്റെ ഒക്കെ. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റും ഉള്ളത്. നമുക്കാദ്യം ഇതിൻ്റെ മുകളിൽ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും എല്ലാം നടന്ന് കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ നോക്കാം. അത് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. എസ്കലേറ്റർ വഴിയും ലിഫ്റ്റ് വഴി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. എല്ലാം നല്ല തിരക്കാണ്, എല്ലാറ്റിലും ആളുകൾ നിറയുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വേണം ലിഫ്റ്റിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്, അത്രക്കും തിരക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെത്തിയാലും നമുക്ക് ഫസ്റ്റ് കുറച്ച് ഔട്ട്ഫിറ്റിൻ്റെ പലതരത്തിലുള്ള ബ്രാൻഡഡ് ഷോപ്പുകൾ കാണാം. എല്ലാവിധ ഇൻ്റർനാഷണൽ ബ്രാൻഡഡ് ഷോപ്പുകളും ഇതിന് അകത്തുണ്ട് എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ലുലു ഗ്രൂപ്പിൻ്റെ തന്നെയായ ഫാഷൻ സ്റ്റോറും അതുപോലെ ലുലു കണക്റ്റ് അങ്ങനെയുള്ള ഓൺ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളൊക്കെ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലാണ് ഉള്ളത്. അതുകൂടാതെ മറ്റ് ഒട്ടനേകം ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ, ഡ്രസ്സിൻ്റെ ആയാലും മറ്റ് ഇലക്ട്രോണിക് സാധനങ്ങളും ബാഗുകളും അങ്ങനെ എല്ലാ ബ്രാൻഡുകളും ഇതിനകത്തുണ്ട്. ലേഡീസ് ഡ്രസ്സിൻ്റെ ബ്രാൻഡുകളായ വിസ്മയ്, അതുപോലെ കളേഴ്സ്, അതുപോലെ വി ഐ പി ലോഞ്ച് അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളും ഈ ഒരു ഫ്ലോറിലാണുള്ളത്. ലിനൻ ക്ലബിൻ്റെ ഒരു സ്റ്റോറ് ഇതിനകത്തുണ്ട്. കൂടാതെ ജോക്കിയുടെ ഒരു സ്റ്റോർ, അങ്ങനെ എല്ലാ ബ്രാൻഡുകളും ഇതിനകത്തുണ്ട്.
നമുക്ക് ഫാഷൻ സ്റ്റോറിൻ്റെയും അതുപോലെ ലുലു കണക്റ്റിൻ്റെയും ഉള്ളിൽ പോയിട്ട് അവിടുത്തെ ഓഫറുകളും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോർ കൂടി പോയിട്ട് അവിടെ എന്തൊക്കെയുള്ളതെന്ന് കൂടി നോക്കിയിട്ട് വരാം. എന്നിട്ട് മറ്റുള്ളതൊക്കെ വിശദമായിട്ട് കാണാം. സെക്കൻഡ് ഫ്ലോറിൽ പോയാൽ ഫുഡ് കോർട്ടാണ് മെയിനായിട്ടുള്ളത്. അതുപോലെ ഗെയിം സോൺ ഏരിയ ഉണ്ട് കുട്ടികളുടെ. ഫുഡ് കോർട്ടിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലത്തെ എല്ലാ ബ്രാൻഡുകളും, കെ എഫ് സി, ചിക്കിങ്, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളും, മക്ഡൊണാൾഡ്സ്, എല്ലാ ബ്രാൻഡുകളും ഇവിടെ ഉണ്ട്. പിസ്സ ഹട്ടുണ്ട്, പൾപ്പ് ഫാക്ടറി ഉണ്ട്, ടീ ഷോപ്പുണ്ട്, എല്ലാ ബ്രാൻഡുകളും. ഓരോന്നിങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാ കമ്പനികളും ഈ ഒരു ഫുഡ് കോർട്ടിൽ ഉണ്ട്. പിന്നെ നമ്മൾ താഴെ രണ്ട് ഫ്ലോറിൽ കണ്ടതിലേറെ കൂടുതലായിട്ടുള്ള നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഈ ഒരു സെക്കൻഡ് ഫ്ലോറിലാണ്. ഫുഡ് കോർട്ടിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡുകൾ ഇരുന്ന് കഴിക്കാനുള്ള ടേബിൾ സ്പേസും ഒരുപാടുണ്ട്. എത്ര പേര് വന്നാലും ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ കുട്ടികളുടെ ഗെയിം സോൺ ഏരിയയാണ്. ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരുപാട് വെറൈറ്റി തരത്തിലുള്ള ഗെയിമുകളാണ് ഈ ഒരു ഏരിയയിലുള്ളത്. നമ്മൾ മുമ്പ് പല മാളിലും കണ്ടത് തന്നെയാണ് അധികം. നമ്മൾ കാണാത്ത പലതരത്തിലുള്ള പുതിയ തരത്തിലുള്ള ഗെയിമുകളും ഈ ഒരു ഏരിയയിലുണ്ട്. പിന്നെ സാധാരണ വരാറുള്ള റൈഡുകളും അങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആവും ഈ ഒരു ഗെയിം സോൺ ഏരിയയിൽ വന്നാൽ. അങ്ങനെ വീണ്ടും താഴോട്ട് തന്നെ ഇറങ്ങി ഫസ്റ്റ് ഫ്ലോറിൽ ഫാഷൻ സ്റ്റോർ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഇവിടുത്തെ ഓഫറുകളും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം നമ്മൾ കയറിയ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് കോസ്മെറ്റിക്സ്, അതുപോലെ പെർഫ്യൂംസ്, ജ്വല്ലറി ഐറ്റംസ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുടെ ഒരു ഏരിയയാണ് ലെഫ്റ്റ് സൈഡിലായിട്ടുള്ളത്. പിന്നെ അതിനപ്പുറത്തിട്ട് ക്ലോത്തുകളുടെ ഏരിയയാണ്. കുട്ടികളുടെ കൊച്ചുകുട്ടികളുടെ ഡ്രസ്സുകളാണ് തുടക്കത്തിൽ ഉള്ളത്, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലേഡീസ്, ജെൻസ്, അങ്ങനെയാണ്. ഓരോന്നും സെപ്പറേറ്റ് ഞാൻ റേറ്റും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല, കാരണം ഒരുപാട് ടൈം ആവുമെന്ന് വിചാരിച്ചിട്ട്. സ്പെഷ്യൽ ഓഫറുകൾ എന്തൊക്കെയുണ്ട് അത് മാത്രം ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിനകത്ത് കയറിയാൽ. ഓരോ കാറ്റഗറിയിൽപ്പെട്ട ഈ ക്ലോത്തിങ് ആയാലും മറ്റുള്ള സംഭവങ്ങളായാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് സെക്ഷനാക്കി തരം തിരിച്ച് വെച്ച് നമുക്ക് വിശാലമായിട്ട് തന്നെ നടന്ന് സെലക്ട് ചെയ്ത് കാണാൻ പറ്റുന്ന തരത്തിലുള്ള വിശാലമായൊരു ഷോപ്പിംഗ് അനുഭവമാണ് ഈ ഒരു ലുലുമാളിൻ്റെ അകത്ത് ഉള്ളത്.
നിറയെ ഓഫറുകളുണ്ട് പല തരത്തിൽപ്പെട്ട പല കാറ്റഗറിയിൽപ്പെട്ട ഡ്രസ്സുകൾക്കും. അതൊന്നും പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. ലേഡീസ് ടോപ്പുകൾ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ ഒരു സെപ്പറേറ്റ് സെക്ഷനിൽ ഒരു ഓഫറായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഷൂകൾക്കൊക്കെ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ആയിട്ടുള്ള ഒരു ഓഫർ സെക്ഷനുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നാൽ നമുക്ക് സൈക്കിളുകൾ, മറ്റ് സ്പോർട്സ് ഐറ്റംസുകൾ, ഫുട്ബോളുകൾ, ക്രിക്കറ്റ് ബാറ്റുകൾ, ഷട്ടിൽ ബാറ്റുകൾ, അങ്ങനെയുള്ള സ്പോർട്സ് ഐറ്റംസുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഫുട്ബോളിനൊക്കെ ഓഫറുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് നല്ല ബ്രാൻഡഡ് ഫുട്ബോൾ നമുക്ക് ലഭിക്കും. അതുപോലെ ട്രാവലിംഗ് ബാഗുകൾ, സ്യൂട്ട് കേസുകൾ, അങ്ങനെ സംഭവങ്ങൾക്കൊക്കെ പ്രത്യേക ഓഫറുകളുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നല്ല പ്യുവർ കോട്ടൻ്റെ king size bedsheet with pillow വരുന്നുണ്ട്. പിന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കംഫർട്ടർ വരുന്നുണ്ട്, അതും വലിയ സൈസ് തന്നെയാണ്. പിന്നെ കനം കുറഞ്ഞ നൈസായിട്ടുള്ള ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അതും വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാർ പെർഫ്യൂം അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഏരിയയാണ്. പിന്നെ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ, ക്രിസ്റ്റൽ ടൈപ്പുള്ള കുറേ ഐറ്റംസുകൾ, അങ്ങനെയുള്ള ഒരു ഏരിയയൊക്കെയാണ്. പിന്നെ ബാത്ത് ടവലിൻ്റെ ഒരു ഓഫർ കണ്ടു. എൺപത്തൊമ്പത് രൂപക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാത്ത് ടവലാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബെഡ്ഷീറ്റിൻ്റെ വേറൊരു ഓഫർ കൂടി കണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള ചവിട്ടിൻ്റെ ഒരു ഓഫർ കണ്ടു. കർട്ടനുകൾ, അതുപോലെ വാൾ ഡെക്കറേഷൻ ഐറ്റംസുകൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങൾക്കും വേറൊരു സെക്ഷൻ തന്നെ ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇലക്ട്രോണിക്സ്, അതുപോലെ ഡിജിറ്റൽ ആ ഒരു ഐറ്റംസിൻ്റെ ഒരു ഏരിയയിലോട്ട് വരികയാണ്. ക്ലോക്കിനൊക്കെ ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നല്ല ക്വാളിറ്റിയുള്ള ക്ലോക്കാണ്. സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. നല്ല ഈസി ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. പക്ഷേ ബില്ലിംഗ് ഏരിയയിലോട്ട് വന്നാൽ നമ്മൾ ശരിക്കും കുടുങ്ങി പോകും. ബില്ലിംഗ് സെക്ഷനിൽ നല്ല തിരക്കാണ്. ആളുകൾ ലൈനായിട്ട് എല്ലാ കൗണ്ടറിലും വരി വരി നിന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം ബില്ലടിക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നേരെ താഴോട്ട് പോയി. താഴെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് ഇനി കാണാനുള്ളത്. അവിടെയാണ് നമുക്ക് ഓഫറുകളുടെ പെരുമഴ തന്നെ ഉള്ളത്. ഒരുപാട് ഓഫറുകളാണ് ഈ ഒരു കോഴിക്കോട് ലുലു മാളിൻ്റെ ഓപ്പണിംഗ് സംബന്ധിച്ച് ഇവിടെ ഉള്ളത്. അരിപ്പൊടിയും അതുപോലെ ആട്ടപ്പൊടിയും രണ്ടും അഞ്ച് കിലോൻ്റെ ആ ഒരു കീസാണ്. അതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്പെഷ്യൽ ഓഫർ. അതുപോലെ ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതും അഞ്ച് കിലോൻ്റെ കീസാണ്. അതൊക്കെ നല്ല ഓഫറാണ്. വേറെ എവിടെയും കൊടുക്കാൻ വേറെ എവിടെയും കിട്ടാത്ത തരത്തിലുള്ള നല്ല ഓഫറായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഒരുപാട് ഓഫറുകളുണ്ട്. ആ ഓഫറൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ടാങ്കിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു കൗണ്ടർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു മത്സരമാണ്. ഒരു മുപ്പത് സെക്കൻഡ് ടൈം നമുക്ക് തരും. നമ്മൾ ഈ തോണിയിൽ ഇരുന്നുകൊണ്ട് തുഴഞ്ഞുകൊണ്ട് ആ ഒരു ഗ്ലാസ്സിൽ ടാങ്ക് ഇങ്ങനെ ഫില്ലാവുന്നത് നമുക്ക് സ്ക്രീനിൽ കാണാം. അത് മുപ്പത് സെക്കൻഡിനുള്ളിൽ ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് ഇവരൊരു പ്രൈസ് തരുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ പങ്കെടുക്കാവുന്ന ഒരു കോൺടെസ്റ്റ് ആയിരുന്നു ഇത്. ആർക്കും തന്നെ ട്രൈ ചെയ്തിട്ട് ആർക്കും പ്രൈസ് കിട്ടിയില്ല. ഒടുവിൽ ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു പ്രൈസ് കിട്ടി. വളരെ സന്തോഷമായി. അങ്ങനെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അരികൾ, അതുപോലെ മസാലപ്പൊടികൾ, അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ ഒരു സെക്ഷനാണ് പിന്നെ കാണാനുള്ളത്. അരികൾക്കൊക്കെ നല്ല ഓഫറുണ്ട്, നല്ല വില കുറവുണ്ട്. അതിൽ എടുത്തു പറയുന്ന രണ്ട് ഓഫറുകളാണ്. ഒന്ന് ഫാത്തിമ കൈമ തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്, പുറത്ത് നൂറ് നൂറ്റി ഇരുപത് റേറ്റ് വരുന്ന. അതുപോലെ ജീരകശാല അരിയുണ്ട്, അതിന് എൺപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ. അതൊക്കെ നൂറിൻ്റെ മുകളിലോട്ടാണ് പുറത്ത് മാർക്കറ്റിൽ റേറ്റ് വരുന്നത്. അതുപോലെ സ്പൈസസിൻ്റെ ഏരിയയിലോട്ട് വന്നാൽ മസാലപ്പൊടികൾക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. പുറത്ത് മാർക്കറ്റ് റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ചിലതിന് മാത്രം റേറ്റ് കൂടുതലുണ്ട്, ബാക്കിയെല്ലാം അധികം റേറ്റ് കുറവായിട്ടാണ് തോന്നിയത്. ഇരുപത്തിയെട്ട് രൂപയുടെ പാൽ പാക്കറ്റിന് ഇരുപത്തഞ്ച് രൂപയാണ് ലുലുവിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. കുഴപ്പമില്ല, നല്ലൊരു ഓഫർ റേറ്റ് തന്നെയാണ്. പക്ഷേ പാലായതുകൊണ്ട് ആളുകൾ കൂടുതലൊന്നും വാങ്ങിക്കാൻ കഴിയില്ല. രണ്ടോ മൂന്നോ പാക്കറ്റ് മാക്സിമം വാങ്ങാൻ കഴിയുള്ളൂ. വീട്ടിൽ കൊണ്ട് കൂടുതൽ വെക്കാൻ കഴിയാത്തത് കൊണ്ട് കൂടുതലാരും വാങ്ങിക്കില്ല എന്നാണ് ഇതിൻ്റെ സത്യം. പിന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫുഡ് സെക്ഷനാണ്. ഒരുപാട് തരം വെറൈറ്റി ഫുഡ് ഐറ്റംസുകൾ ഇവിടെയും തന്നെ നല്ല തിരക്കുണ്ട്. സാധാരണ എല്ലാ ഫുഡ് കോർട്ടിലും കാണുന്ന പോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി ഫുഡുകൾ, കേക്കുകൾ, മറ്റ് സ്നാക്സുകൾ, എല്ലാ സംഭവങ്ങളും ഇവിടെ നമുക്ക് വാങ്ങിക്കാം. അതുപോലെ ജ്യൂസുകളുടെ വേറെ സെക്ഷൻ വരുന്നുണ്ട്, കേക്കുകൾ. മുമ്പ് ഇതുപോലുള്ള വലിയ ഹൈപ്പർ മാർക്കറ്റുകളൊന്നും പോയിട്ടില്ലാത്തവർക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും ഇങ്ങനത്തെ ഒരു ഷോപ്പിംഗ് അനുഭവം. കാരണം അത്രക്കും വിശാലമായ ഏരിയയിൽ വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നത്. മുമ്പ് ഗൾഫ് കൺട്രീസിനും അതുപോലെ വിദേശത്തൊക്കെ മാത്രം ഉണ്ടായിരുന്ന ഇത്രയും വലിയ ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തുടങ്ങിയതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാവുന്നതാണ്.
അതുപോലെ സ്വീറ്റ് ഐറ്റംസുകളുടെ ഒരു വേറെ സെക്ഷൻ തന്നെയുണ്ട്. പിന്നെ ബേക്കറി സെക്ഷനിലോട്ട് വന്നാൽ കുബൂസൊക്കെ നമുക്ക് ലൈവായിട്ട് ഉണ്ടാക്കുന്നത് കാണാം. ഉണ്ടാക്കുന്നത് കണ്ട് അവിടുന്ന് ചൂടുള്ള കുബൂസ് അപ്പപ്പം പാക്ക് ചെയ്ത് തരുന്നത് നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. പിന്നെ ഡോണ ഡോണറ്റ്സ്, അതുപോലെ പപ്സ് ഐറ്റംസുകൾ, അതൊക്കെ ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. കേക്കിൻ്റെ വലിയൊരു ഏരിയ തന്നെയുണ്ട്. കേക്ക് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള, നമ്മളിതുവരെ കേൾക്കാത്ത തരത്തിൽ പേരുകളുള്ള പലതരത്തിലുള്ള കേക്കുകളുണ്ട്. വിശാലമായൊരു ഏരിയ തന്നെ ഇവിടെയുണ്ട്. പിന്നെയുള്ളത് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് ഐറ്റംസുകൾ വരുന്ന ഒരു ഏരിയയാണ്. പഴങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക കൗണ്ടർ തന്നെ ഉണ്ടാക്കി നമ്മൾ ഷോപ്പുകൾ തൂക്കിയിട്ട പോലെ പഴങ്ങളൊക്കെ തൂക്കിയിട്ട് തന്നെ കാണാം. അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല നീറ്റിൽ നല്ല വൃത്തിയുള്ള ഫ്രൂട്ട്സുകളായാലും പച്ചക്കറികളായാലും നല്ല രീതിയിൽ ഇങ്ങനെ അടുക്കി വെച്ചത് കണ്ടാൽ തന്നെ നമുക്ക് കാണാൻ നല്ലൊരു രസമാണ്. ആരും വാങ്ങിച്ചു പോകും ഇത്തരത്തിലുള്ള ഈ ഒരു ഡിസ്പ്ലേ ചെയ്ത് വെച്ച് കണ്ടാൽ തന്നെ. ഈത്തപ്പഴത്തിന് മാത്രമായിട്ട് ഇത്രയും വലിയൊരു കൗണ്ടർ വേറെ ഒരു ഹൈപ്പർ മാർക്കറ്റിലും ഞാനിതുവരെ കണ്ടിട്ടില്ല. അത്രക്കും വലിയൊരു ഏരിയ മൊത്തം ഈത്തപ്പഴത്തിൻ്റെ പല ഐറ്റംസുകളും പല കാറ്റഗറിയിൽപ്പെട്ട ഈത്തപ്പഴം, പല റേറ്റിൽപ്പെട്ട, അത് നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ ആവശ്യത്തിനനുസരിച്ച് പാക്ക് ചെയ്ത് തൂക്കി ബില്ലാക്കി വാങ്ങിക്കാവുന്നതാണ്. പിന്നെയുള്ളത് മീറ്റുകളുടെ ഒരു ഏരിയയാണ്. എല്ലാ തരത്തിൽപ്പെട്ട മീറ്റുകളും, ചിക്കനായാലും മട്ടനായാലും ബീഫായാലും താറാവുണ്ട്, അതുപോലെ പോർക്ക് വരുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള മീറ്റും. അത് കഴിഞ്ഞ് പിന്നെ ഫിഷിൻ്റെ വേറെ സെക്ഷൻ വരുന്നുണ്ട്. എല്ലാ മീറ്റ് ഐറ്റംസുമായിട്ട് എല്ലാ സാധനവും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കഴിയും. അതുപോലെ നട്ട്സുകളുടെ വേറൊരു ഏരിയ ഉണ്ട്. നട്ട്സുകൾക്കൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. പുറത്ത് എണ്ണൂറ് തൊള്ളായിരം രൂപ വരുന്ന ബദാമിനൊക്കെ അറുന്നൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ. നല്ല ഓഫറുകളാണ്. ഏതായാലും കോഴിക്കോട് ലുലു മാൾ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു ഷോപ്പിംഗ് അനുഭവം തന്നെ ഇവിടുന്ന് ലഭിക്കും എന്ന് ഉറപ്പാണ്. അതുപോലെ നമുക്ക് കുട്ടികളെയും ഫാമിലിയൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം കറങ്ങാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടി ആയിട്ടുണ്ട് ഈ ഒരു ലുലു മാൾ വന്നതോടുകൂടി. കോഴിക്കോട് ലുലു മാളിൻ്റെ ലൊക്കേഷൻ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. കോഴിക്കോട് ടൗൺ എത്തുന്നതിന് മുമ്പാണ്, മിംസ് ഹോസ്പിറ്റലിനൊക്കെ തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു ലുലു മാളിൻ്റെ ലൊക്കേഷൻ വരുന്നത്. രാമനാട്ടുകര ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ മാങ്കാവ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് മിംസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ലുലു മാളിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. എത്ര വണ്ടി വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പാർക്കിങ്ങിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. മെയിൻ റോഡിൽ തന്നെയാണ്. അപ്പോൾ കോഴിക്കോട് ലുലു മാൾ ഓപ്പൺ ആയതിൻ്റെ ആ ഒരു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി കോഴിക്കോട് ലുലു മാളിൽ വരും ദിവസങ്ങൾ വരുന്ന ഓഫറുകളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.